നമ്മൾ പഠിക്കണം. കുട്ടികളെ കുറ്റം പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല, അവർക്കറിയില്ല. അവരോട് വേഷം കെട്ടിക്കുന്നു, അവരാടുന്നു, അത്രയേ ഉള്ളൂ. കൊച്ചുമക്കളെ ഒരു തരത്തിലും കുറ്റപ്പെടുത്താനാവില്ല. പക്ഷേ രക്ഷിതാക്കളും അധ്യാപകരും പ്രത്യേകം ശ്രദ്ധിക്കണം. ഒരു വിഷയത്തിന് ഞങ്ങളെപ്പോലുള്ള ആൾക്കാർ പത്ത് മുപ്പത്താറ് കൊല്ലം ഈ കലയുമായി നടന്ന് മറ്റൊരു ഉപജീവനമാർഗം തേടാതെ ഇതിലൂടെ നടക്കുമ്പോൾ, മാർക്കിടാൻ വന്നിരിക്കുമ്പോൾ ചാക്യാർകൂത്തെന്ന് പറയുന്നത് ചക്ഷുഷയജ്ഞമാകുന്ന യജ്ഞമാണ് ചാക്യാർകൂത്ത്. മൂന്ന് തിരിയിട്ട നിലവിളക്ക് കൊളുത്തി ബ്രഹ്മവിഷ്ണു മഹേശ്വരന്മാരെ സാക്ഷി നിർത്തി ത്രൈലോക്യ സാന്നിധ്യം വരുത്തി നമ്പ്യാർ മിഴാവച്ചപ്പെടുത്തി. നന്ദികേശ്വര സങ്കല്പമാണ് നമ്പ്യാർക്ക്. നന്ദികേശ്വര സങ്കല്പത്താൽ നമ്പ്യാർ മിഴാവച്ചപ്പെടുത്തി വിദൂഷക വേഷധാരിയായ ചാക്യാർ രംഗത്ത് വന്ന് അഷ്ടദിക്പാലകന്മാരെ നൃത്തരൂപത്തിൽ വന്ദിച്ച് ക്രിയ ആടിത്തീർത്ത് വിദൂഷക സ്തോഭം നടിച്ച് പീഠിക പറഞ്ഞ് കഥ പറയുന്നത് ഏത് കഥയാണെന്ന് നിശ്ചയിക്കുകയും അവതാരികയിലൂടെ ഏത് കഥാഭാഗമാണ് പറയാൻ പോകുന്നതെന്ന് നിശ്ചയിക്കുകയും ശ്ലോകം ചൊല്ലി അന്വയം പറഞ്ഞ് അന്വയാർത്ഥം പറഞ്ഞ് കഥ പുരോഗമിച്ച് സംക്ഷേപിച്ച് കൂത്തുമുടിക്കുമ്പോൾ കൊളുത്തിവെച്ച മൂന്ന് തിരിയിൽ പിന്തിരികൾ രണ്ടും ചേർത്ത് ചക്ഷുഷയജ്ഞമാകുന്ന ചാക്യാർകൂത്ത് തീരുകയാണ് ചെയ്യണത്. അങ്ങനെയാണ് അവസാനിക്കുന്നത്. ഇവിടെ ഇപ്പൊ വന്ന വേഷം പോലും പതിനഞ്ച് പൊട്ടുകളാണ് നമ്മൾ ഇടുന്നത്. ഓരോ പൊട്ടിനും ഒരർത്ഥമുണ്ട്. പിന്നിൽ കെട്ടുന്ന മാറ്റുകൾ, നാല് മുണ്ടുകൾ എന്ന് പറയുന്നത് ചേർത്ത് വെച്ച് നമ്മുടെ ബ്രെയിൻ പോലെ അത് ഞൊറിഞ്ഞു ഞൊറിഞ്ഞു ഞൊറിഞ്ഞെടുത്ത് അത് വെച്ച് കെട്ടുമ്പോൾ നാല് വേദങ്ങളാണ് നമ്മുടെ പൃഷ്ഠത്തിലിരിക്കുന്നത്, ചാക്യാരുടെ പൃഷ്ഠത്തിലിരിക്കണമെന്നാണ് സങ്കല്പം. ചാക്യാർക്ക് ബുദ്ധി തമാശയ്ക്ക് പറയും, പൃഷ്ഠത്തിലും ചാക്യാർക്ക് ബുദ്ധിയാണെന്ന്. അത്ര വാഗ്ദേവത കനിഞ്ഞനുഗ്രഹിച്ച ഒരു കലയെ നമ്മൾ ഇത്തരം വേദികളിൽ കൊണ്ടുവരേണ്ടത് എന്തിനാണെന്ന് ചോദിച്ചാൽ നമുക്ക് സ്വയം പഠിക്കുവാനും മറ്റുള്ളവർക്കത് പരിചയപ്പെടുത്തുവാനും ഇതിനെക്കുറിച്ച് ഒരറിവുമില്ലാത്തവർക്ക് ഇതാണ് ചാക്യാർകൂത്തിന്റെ വേഷം, ഇതാണ് ചാക്യാർകൂത്തിന്റെ ഭാഷ, ഇതാണ് ചാക്യാർകൂത്തിന്റെ രീതി എന്ന് മറ്റുള്ളവരിലേക്ക് അവഗാഹമുണ്ടാകാൻ വേണ്ടി, പരിചയപ്പെടുത്താനും കൂടി വേണ്ടി, ഈ കല അന്യം നിന്ന് പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് സ്കൂൾ യുവജനോത്സവങ്ങളിൽ ഇത്തരം കലകളെ ഉൾപ്പെടുത്തിയിട്ടുള്ളത് എന്നാണ് എൻ്റെ പക്ഷം.
സമയം ഇത്രയും പറയേണ്ടി വന്നതിൽ എന്നോട് ക്ഷമിക്കണം. ഈ സബ് ജില്ലയിൽ ആരാ മാർക്കിടാൻ പോയെന്ന് അറിയില്ല. ഈ ഇപ്പോൾ നടന്ന വേദിയിൽ നടന്ന പ്രോഗ്രാം എ ഗ്രേഡോട് കൂടി സംസ്ഥാന തലത്തിലേക്ക് പറഞ്ഞയച്ചാൽ അതിന്റെ ദൂഷ്യം എനിക്ക് അതുപോലെ ഇവിടെ വന്നിരിക്കുന്ന ജഡ്ജസിനുമാണ്. കാരണം അവിടെ ഇത് കാണുന്നവർ ചിന്തിക്കുക, ജില്ലയിൽ ആരാ പോയി മാർക്കിട്ടെ. അപ്പൊ അതുകൊണ്ട് സദയം ക്ഷമിക്കണം. ഇതിനെ എ ഗ്രേഡോ ബി ഗ്രേഡോ സി ഗ്രേഡോ നല്ല നൽകാൻ സാധിക്കുന്ന ഒരു നിലവാരത്തിലല്ലായിരുന്നു ഈ പ്രോഗ്രാം. കൊച്ചുമോൻ എന്നോട് ക്ഷമിക്കണം. ആ കുട്ടി എടുത്ത എഫർട്ടിന് മനസ്സ് നിറയെ ആ കുട്ടിയെ ഞാൻ അഭിനന്ദിക്കുന്നു. കാരണം ഇങ്ങനെ സബ് ജില്ലയിൽ നിന്നും ഏഹ്, ജില്ലയിലേക്കൊക്കെ വന്ന് ഈ വേഷം കെട്ടി ആടുവാൻ നിശ്ചയിച്ച കുട്ടി ഒരു ഗുരുനാഥന്റെ പക്കൽ പോയിരുന്നെങ്കിൽ, ആരെങ്കിലും കണ്ട് ഒന്ന് സംസാരിച്ചിരുന്നെങ്കിൽ, അധ്യാപകരോ രക്ഷകർത്താക്കളോ അതിന് തയ്യാറായിരുന്നെങ്കിൽ ഇത്തരം ഭാഷണത്തിന് ആവശ്യകത വരില്ലായിരുന്നു. സദയം അധ്യാപകരും രക്ഷകർത്താക്കളും എന്നോട് ക്ഷമിക്കണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എൻ്റെ ഈ വാക്കുകളിൽ എന്തെങ്കിലും തിന്മയായി തോന്നിയെങ്കിൽ അത് എൻ്റെ തെറ്റാണെന്നും അതിന് ക്ഷമ ചോദിച്ചുകൊണ്ടും, എൻ്റെ വാക്കുകളിൽ നിന്ന് എന്തെങ്കിലും നന്മ നിങ്ങൾക്ക് ഉൾക്കൊള്ളാൻ സാധിച്ചെങ്കിൽ അത് എന്നെ പഠിപ്പിച്ച ഗുരുനാഥന്മാരുടെയും എന്നെ ഞാനാക്കി മാറ്റിയ എൻ്റെ മാതാപിതാക്കളുടെയും അനുഗ്രഹം ഒന്ന് മാത്രമാണെന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.